Hello, welcome back to my YouTube channel. ഞാനിപ്പോൾ ഒരു ക്യാബിനിൽ, ആക്ച്വലി നമ്മളൊരു വീക്കെൻഡ് ഗെറ്റ് അവേക്ക് വേണ്ടിയിട്ട് ഒരു ക്യാബിൻ ബുക്ക് ചെയ്ത് വന്നിരിക്കുക. സോ ഇന്നിപ്പോൾ നമ്മൾ ചെക്ക് ഔട്ട് ടൈം ആയിട്ടോ, ഒരു ട്വൽവ് ഒ ക്ലോക്ക് ആവാറായി. സോ ഞാൻ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇവിടുന്ന് ഇറങ്ങുവാണല്ലോ, അതിന് മുന്നേ എന്തായാലും ജസ്റ്റ് ഒരു ബേസിക് മേക്കപ്പ് ചെയ്യും, അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ കൂടുതൽ സംസാരിച്ച സമയം കളയുന്നില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. ആദ്യം തന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇടുന്നത്. നമ്മൾ താമസിക്കുന്നിടത്തുനിന്നൊരു രണ്ടര മണിക്കൂർ മാറിയുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്, I mean വന്നേക്കുന്നത്. സോ ഇവിടെ കുറച്ച് ഔട്ടർ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ തണുപ്പുണ്ട്. സോ നമുക്ക് മോയ്സ്ചറൈസർ കൊണ്ടില്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. സോ ഞാൻ ആദ്യം തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ഫേസ് ഒന്ന് പ്രെപ്പ് ചെയ്യുക. ആൻഡ് then next വരുന്നത് എന്താ? Sunscreen. As you all know, sunscreen ഇല്ലാണ്ട് ഞാൻ എവിടെയും പോവാറില്ല. സോ അതുകൊണ്ട് sunscreen is a must. Okay, S P F fifty ഉള്ള, മിനിമം ഫിഫ്റ്റി എങ്കിലും ഉള്ള സൺസ്ക്രീൻ വേണം യൂസ് ചെയ്യാൻ. എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള സൺസ്ക്രീൻ ഇട്ടിട്ട് കാര്യമുള്ളൂ. ആക്ച്വലി സൺസ്ക്രീൻ ഒരു ജനറസ് എമൗണ്ട് എടുത്തിട്ട് എന്റെ നെക്കിലോട്ടും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്, ഫേസിലും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തു. സോ ഞാൻ നെക്സ്റ്റ് സ്ട്രോബ് ക്രീം എടുക്കുക. ഞാൻ മാക്സ് സ്ട്രോബ് ക്രീമാണ് എടുക്കുന്നത്. സോ ഞാൻ നെക്സ്റ്റ് ബോബി ബ്രൗണിന്റെ ഫൗണ്ടേഷൻ എടുക്കുന്നുണ്ട്. രണ്ടും കൂടെ ഒരുമിച്ച് ദേ ഇങ്ങനെ എടുത്തു. ഇനി കൈ വെച്ചിട്ട് തന്നെ ഒന്ന് രണ്ട് മിക്സ് ചെയ്യുക. സ്ട്രോബ് ക്രീമും ഫൗണ്ടേഷനും മിക്സ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് നമുക്ക് കൺസീൽ ചെയ്യാനുള്ള സ്ഥലങ്ങളിലും അണ്ടർ ഐ ഏരിയയിലും പിന്നെ നമുക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടെന്ന് തോന്നുന്ന സ്ഥലങ്ങളിലും ഇട്ട് കൊടുക്കുക. എടുത്തത് കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു, ഇത്രയും വേണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ എടുത്ത സ്ഥിതിക്ക് നമുക്ക് എല്ലാം അപ്ലൈ ചെയ്യാം. ഞാൻ എന്റെ മിറർ എടുക്കാൻ മറന്നുപോയി. സോ ക്യാമറ നോക്കി തന്നെ ഞാൻ മേക്കപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് കുറച്ച് കൂടിപ്പോയി, ഇത്രയും ഞാൻ ഇടാറില്ല. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മേക്കപ്പ് ബ്രഷ് യൂസ് ചെയ്ത് ഫൗണ്ടേഷൻ ഈവൻ ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, you should press it like this. നമ്മളിങ്ങനെ വലിക്കാൻ പാടില്ല. സോ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് the foundation will sit properly. അപ്പോൾ നല്ല മേക്ക് നമ്മുടെ മേക്കപ്പ് നല്ല സ്റ്റേ പുട്ടായിട്ടിരുന്നോളും. So always try to remember that. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഫൗണ്ടേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ ഇങ്ങനെ വലിക്കുമ്പോൾ പറ്റുന്നത് വെച്ചാൽ ഫൗണ്ടേഷൻ പകുതി നമ്മുടെ ബ്രഷിൽ തന്നെ ഇരിക്കും, നമ്മുടെ ഫേസിൽ നിന്ന് പോവും. So keep that in mind. നെക്കിലോട്ടും കൂടെ ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്, ബാക്കി എക്സസ് ഉള്ള ഫൗണ്ടേഷൻ. ഇപ്പം മാക്കിന്റെ ആയതുകൊണ്ട് ഞാൻ കൺസീലർ അണ്ടർ ഐസിലൊന്നും ഇടുന്നില്ല, because മാക്കിന് അത്യാവശ്യം കവറേജ് ഉണ്ട്. സോ അതുകൊണ്ട് ഇനി വേറെ കൺസീലറായിട്ടൊന്നും ഞാൻ ഇടുന്നില്ല. സാധാരണ കൺസീലറാണ് കൂടുതലും ഞാൻ ഇടാറ്, ഫൗണ്ടേഷനാണ് കുറവ്. ഇന്നിപ്പം നമ്മൾ കസിൻസിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട് മിസ്സിസാഗ. സോ അതും കൂടെ കൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നന്നായിട്ട് ഇരിക്കുന്ന ഒരു ഫൗണ്ടേഷൻ ഇടാമെന്ന് വിചാരിച്ചു കൺസീലറിന് പകരം. Okay, done. ഇനി ഞാൻ ഫ്ലവർ ബ്യൂട്ടീൻ്റെ ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. ബ്ലഷ് കം ഹൈലൈറ്റർ ആട്ടോ ഇത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതാകുമ്പോൾ ഹൈലൈറ്റർ സ്പെഷ്യലായിട്ട് നമ്മൾ ക്യാരി ചെയ്യേണ്ട. അപ്പോൾ ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇതാണ് ക്യാരി ചെയ്യാറ്. Because ഈ ഒറ്റ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ബ്ലഷ് ഹൈലൈറ്റർ വേറെ വേറെ കൊണ്ടുപോകണ്ട, ഇത് മാത്രം മതി. ഇതാകുമ്പോൾ ഒരു ഒരു വിതിൻ ഗ്ലോ വരികയും ചെയ്യും. ഒരു ബ്ലഷ് ഇട്ട എഫക്റ്റും ഹൈലൈറ്റർ ഹൈലൈറ്ററും ബ്ലഷും ഇട്ട എഫക്റ്റ് ഈ ഒറ്റ പ്രൊഡക്റ്റ് ഇടുമ്പോൾ നമുക്ക് കിട്ടും. സോ അതുകൊണ്ട് ഭയങ്കര നാച്ചുറലായിട്ട് ഫീൽ ചെയ്യും ഈ ഒരു ബ്ലഷ്. സോ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. One of my favourite products എന്ന് തന്നെ പറയണം. ഞാൻ മൂക്കിൽ ഇട്ട് കൊടുക്കാൻ മറക്കാറില്ല കേട്ടോ. മൂക്ക് കുറച്ച് എന്താ റോസി റോസി ആയിട്ടിരിക്കുന്നത് എനിക്കിഷ്ടമാണ്. ഇനി നമുക്ക് കണ്ണിലോട്ട് കടക്കാം. കണ്ണിൽ ഞാൻ എടുക്കുന്നൊരു ഐലൈനർ കേട്ടോ. ഞാൻ I shadow palette ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഓ, കണ്ണ് ശരിക്കും പിടിക്കുന്നില്ലല്ലോ. ഞാൻ ഐലൈനർ വെച്ച് കണ്ണൊന്ന് വരയ്ക്കുക. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ലാവൻഡർ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ്. ഈ ഇടയായിട്ട് എനിക്ക് ലാവൻഡർ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇതാകുമ്പോൾ എനിക്ക് I shadow palette ഒന്നും സെപ്പറേറ്റ് ആയിട്ട് ക്യാരി ചെയ്യണ്ട. ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാലറ്റ് വാങ്ങിച്ചു. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം എടുക്കാൻ തോന്നിയത് ഇങ്ങനെ ഒരു കളേർഡ് ഐലൈനറാണ്. ഇതെന്താ ഇവിടെ വെട്ടം മാറി മാറി വരും കേട്ടോ. മുമ്പേ നല്ല വെയിലായിരുന്നു, ഇപ്പം വെയിലും കുറച്ച് ക്ലൗഡിയും ഒക്കെ ആയിട്ടിരിക്കുക. അപ്പം ഞാൻ ഇനി അടുത്തത് മസ്കാര യൂസ് ചെയ്യാൻ പോവാം. ഇപ്പോൾ എടുത്തേക്കുന്നത് സ്കൈ ഹൈ മസ്കാരയാണ്. This is my favourite mascara. ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മസ്കാര. എനിക്ക് നല്ല ലെങ്തനിങ് ഇഫക്റ്റും കിട്ടും, തിക്കനിങ് ഇഫക്റ്റും കിട്ടും എൻ്റെ ലാഷസിന്. So I love it. We are done with the eyes. ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല കണ്ണിൽ. ഇനി ഞാൻ എൻ്റെ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട്. എനിക്കിതിൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും മാത്രമേ ഒരു ഇതുള്ളൂ. അവിടെ മാത്രമേ ഞാൻ ഒന്നൊരു ഡെഫിനിഷന് വേണ്ടിയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും. നമ്മൾ എത്ര മേക്കപ്പ് ചെയ്താലും ഐബ്രോ ഒരു ഡെഫിനേഷൻ ഇല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മുടെ മേക്കപ്പ് ഫ്ലോപ്പ്. അതുകൊണ്ട് നമ്മൾ ഐബ്രോ എപ്പോഴും ഒന്ന് ഡിഫൈൻ ചെയ്ത് വെക്കാൻ ഓർക്കുക. യാ, ഇനി നമുക്ക് ലിപ്സ്റ്റിക്കും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ലൈക്ക് യാ ഡൺ, സോർട്ടഡ്. സോ ഞാൻ ലിപ്സ്റ്റിക് ഇടുക. ഇത് സ്വിസ് ബ്യൂട്ടി ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ബ്രാൻഡ്.
ഒരു ന്യൂഡ് ഓറഞ്ചി കൈൻഡ് ഓഫ് ഒരു ഷെയ്ഡല്ലേ? യാ, സോ that's it. ഞാൻ മേക്കപ്പ് ഫിക്സർ സ്പ്രേ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഉം, എനിക്കങ്ങനെ അത്രയും ലോങ് വെയറിങ്ങിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പം ഫിക്സറൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. സോ യാ, അപ്പം നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി ഹെയറും കൂടെ ഒന്ന് ഫിക്സ് ചെയ്താൽ വി are done. കുറച്ച് പാടാണ് ഗൈസ്, എനിക്ക് ഹെയർ സെറ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്. ലൈക്ക് അതൊരു കോൺസ്റ്റൻറ്റ് പ്രാക്ടീസ് ഉണ്ടെങ്കിലേ ശരിയാവുള്ളൂ. പക്ഷെ അത് ചെയ്യാനൊരു മടിയുള്ളത് കാരണം ഞാനിങ്ങനെ ഓക്കെ, പ്രാക്ടീസൊന്നും അധികം ഇല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് പെട്ടെന്ന് പോകുമ്പോൾ ചെയ്യാനുള്ളതെങ്കിലും. ഓ, ഈ മുടി എന്താ ഇപ്പോഴും ഇങ്ങനെ നടക്കുന്നത്? ഇപ്പം വെട്ടിക്കളയാൻ ടൈമായി ഗൈസ്. ഞാൻ മുടി ആ, വെട്ടുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ഞാൻ വീണ്ടും ഷോർട്ട് ഹെയർ ആക്കിയാലോ എന്നിങ്ങനെ ആലോചിക്കുക. എനിക്കിങ്ങനെ ലോങ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് പാടാണ്. എനിക്കത് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ വലിയ ടാസ്ക് പോലെ. സോ അതുകൊണ്ട് മിക്കവാറും ഈ കളേർഡ് ഹെയർ എല്ലാം ഞാൻ വെട്ടും അധികം വൈകാണ്ട്. അപ്പം അതിന് മുന്നേ മാക്സിമം ഈ ഹെയറിൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. ഹലോ, സോ ഞാൻ റെഡിയായി. ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഹെയർ ചെയ്തു കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം പിന്നെ നേരെ ആവുമെന്നറിയില്ല. ഞാൻ ഹെയർ ഫിക്സറും എടുത്തിട്ടില്ല, സോ that's okay. ഞാൻ ജസ്റ്റ് ബേസിക് മേക്കപ്പ് വെച്ചേക്കുന്നത്. അധികം അധികം സാധനങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല, നിങ്ങൾ കണ്ടാണല്ലോ. സോ എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ് എന്നൊക്കെ കമൻറ്റ് ചെയ്ത് പറയാം. ഞാൻ കമൻസ് ഒക്കെ വായിച്ച് നോക്കാറുണ്ട്, ഞാൻ റിപ്ലൈയും തരുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഗെറ്റ് റെഡി വിത്ത് മീ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഞാൻ പെട്ടെന്നൊരു ക്വിക്ക് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ ടൈമായി, അതിന് മുന്നേ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ പെട്ടെന്ന് എടുത്തതാണ്. ഇനി വീണ്ടും അടുത്ത കോണ്ടൻസ് ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. So till then, bye.